സ്ത്രീകൾക്കായുള്ള പരിസ്ഥിതി സൗഹൃദ ഷീ ടോയ്ലറ്റിലേക്ക് കൂടി നമുക്കൊന്ന് കയറാം. kottayam നിന്ന് അഞ്ജന അനിൽകുമാർ കാട്ടിത്തരും എന്താണ് ഷീ ടോയ്ലറ്റുകളുടെ ഇന്നത്തെ അവസ്ഥയെന്ന്.
kottayam നഗരമധ്യത്തിലാണ് ഞാനിപ്പോഴുള്ളത്. പല ആവശ്യങ്ങൾക്കായി ടൗണിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഇതിൽ ധാരാളം സ്ത്രീകളുമുണ്ട്. പക്ഷേ മതിയായ ബാത്റൂം സൗകര്യം kottayam നഗരത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ലക്ഷങ്ങൾ മുടക്കി ടൗണിൽ നിരവധി ഷീ ടോയ്ലറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്.
ആ ശരിക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണ് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ശരിക്കും മുനിസിപ്പാലിറ്റിയുടെ ഒരു കെടുകാര്യസ്ഥത തന്നെയാണെന്ന് പറയാം.
പബ്ലിക് ടോയ്ലറ്റ് അത്യാവശ്യമാണ്. ഒരു സ്ത്രീകൾക്കാണേലും ഒന്ന് പെട്ടെന്നൊന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്.
ആ, അങ്ങനെ ഇരിക്കാവുന്നുള്ളതേ ഉള്ളൂ വന്നിട്ട്.
എന്താന്ന് പറഞ്ഞെന്നാൽ എന്നാ കൂടുതലും സ്ത്രീകളാണ് വരുന്നത്. ബസ് കയറാനൊക്കെ കൂടുതൽ സ്ത്രീകളാണ് വരുന്നത്. അപ്പം അത്യാവശ്യമായിട്ട് ഒരു ടോയ്ലറ്റ് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്.
ഇപ്പം ഇത് അടച്ചിട്ടിട്ട് ഒന്നര വർഷത്തോളമായി. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഇന്ന് ബാങ്ക് ഇല്ലെങ്കിൽ ഞങ്ങളുടെ കട ഓഫായി. ഇപ്പോൾ ലാസ്റ്റ് എല്ലാവരും ചോദിക്കും, നിങ്ങൾ ബാങ്കിന് വേണ്ടിയാണ് ഈ കട തുറക്കുന്നതെന്ന് ചോദിക്കുന്ന രീതിയിലോട്ടാണ് ഇപ്പം ഞങ്ങളുടെ അവസ്ഥ നീങ്ങുന്നത്.
വരുന്നൊരു ബസ് ഇറങ്ങി ഇങ്ങോട്ട് വരുന്നവരോട് ചോദിക്കും, നിങ്ങൾക്ക് തന്നെ ഇത് തുറക്കാൻ മേലാണ്. ഞങ്ങൾ പറയും ചെന്ന് മുനിസിപ്പാലിറ്റിയോട് പറയാം, അവിടെ ആരോട് പറയാനാ, നിങ്ങൾക്ക് താക്കോല് മേടിച്ച് വെക്കാൻ മേലെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇതിൽ വരുന്നു.
kottayam നഗരത്തിലെത്തുന്ന സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ കേട്ടത്. തൊട്ടടുത്ത് ബാത്റൂം സൗകര്യം ഇല്ലാത്തതിനാൽ അടുത്തുള്ള കടകളിലെല്ലാം തന്നെ പോയി ടോയ്ലറ്റ് സൗകര്യം ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇവർക്കുള്ളത്. നഗരസഭയെ അറിയിച്ചിട്ടും ഇതുവരെയും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.